ഇടതിന്റെ നാറിയ ദുർഭരണത്തിനെതിരെ യു ഡി എഫ് കോട്ടക്കൽ മണ്ഡലം ഒരുക്കിയ പ്രൗഢമായ വിചാരണാ സദസ് നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത്. അഭിവന്ദ്യരായ കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ പൊന്നാനിയുടെ പാർലമെന്റേറിയൻ ജനാബ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എം പി, കോട്ടക്കലിന്റെ സർവത്ര മേഖലകളിലും വികസനത്തിന്റെ വെള്ളി വെളിച്ചം വാരി വിതറിയ ജനാധിപത്യ ചേരിയുടെ അഭിമാന ഭാജനം professor Abid Hussain Thangal, advocate K N A Khader, Rijil Makkutty തുടങ്ങിയ യു ഡി എഫിന്റെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ സംബന്ധിക്കും. ഒരു രാജാവിന്റെ രാജഭരണമെന്ന പോലെ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിച്ചും ആഡംബര കാറുകൾ വാങ്ങിക്കൂട്ടിയും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടി സേവിച്ച് സുഖിച്ചു വാഴുന്ന പിണറായി മഹാരാജാവിന്റെ ദുർഭരണത്തിനെതിരെ പൗരാധിപത്യത്തിന്റെ ഇടയിലേക്ക് ചോരയും കണ്ണീരും പട്ടിണിയുമായി വെട്ടിപ്പടർന്ന തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിലേറി മുതലാളിത്തത്തിന്റെ ചക്രവർത്തി പദം അരങ്ങുപാടുമ്പോൾ അരുത് എന്ന് പറയാൻ ആർജവമുള്ള സ്വരത്തോടെ യു ഡി എഫിന്റെ വിചാരണാ സദസ്. കാറും വീടും കാലിത്തൊഴുത്തുവരെ മോടി പിടിപ്പിച്ച് അവബോധമില്ലാത്ത ഉപദേശികളിൽ നിന്ന് ഉപദേശം ഉൾക്കൊണ്ട് ആർജവമില്ലാത്ത തീരുമാനങ്ങളെടുത്ത് ജനരോഷം പ്രകടമാകുമ്പോൾ ഒരു ചങ്കല്ല ഓട്ടച്ചങ്കാണെന്നും നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണെന്നും ഒരു ജനതയ്ക്ക് കാണിച്ചു കൊടുത്ത മുഖ്യൻ കോടികൾ കടമെടുത്ത് കേരള ജനതയെ കടക്കണിയിലേക്ക് തള്ളിവിട്ട ഇടതിന്റെ ദുർഭരണത്തിനെതിരെ വഞ്ചനയുടെ വാഗ്ദാനങ്ങളും കൈനിറയെ പണവും കട്ടുമുടിച്ച് പച്ചയായ മനുഷ്യരുടെ രക്തം കാർന്നു കുടിച്ച് ഇത്രമേൽ ഒരു ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുത്ത ഒരു മുഖ്യനെയും കേരളം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ല. വേണ്ട വേണ്ട, പുറം കാലുകൊണ്ട് പുറത്തേക്കെറിയുക. അധികാരമേൽക്കായ്മയുടെ ആ ദ്രാഷ്ട്യമുണ്ടല്ലോ, ജനം മുഖത്തടിക്കുന്ന കാലം വെറുതെയാവില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലുകളുമാണ്. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അധികാരത്തിന്റെ അഹന്തയിൽ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ നിയമം കൈയാളുമ്പോ, നോക്കുകുത്തികളായി നിയമപാലകർ അവതരിക്കുമ്പോ, ഇനിയും ജനങ്ങളെ വിഡ്ഢികളാക്കുമ്പോൾ ആർക്കും വേണ്ടാത്ത ഈ നാറിയ ദുർഭരണം തുടച്ചു മാറ്റുക. പിണറായിസത്തിന്റെ പച്ചയായ കള്ളത്തരങ്ങൾ ജനമധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട് കോട്ടക്കൽ മണ്ഡലം യു ഡി എഫിന്റെ വിചാരണാ സദസ് നാളെ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് വളാഞ്ചേരി. ആലിബാബയും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും എന്ന് പറഞ്ഞതുപോലെ ഒരു കാട്ടുകള്ളനും ഇരുപത് കള്ളന്മാരും കൂടി കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഓടിച്ചുറ്റി പട്ടിണിപ്പാവങ്ങളുടെ മുഖത്തടിച്ച് ഞാൻ തന്നെയാണ് രാജാവെന്ന മട്ടിൽ ഒരുളുപ്പമില്ലാതെ നരാധമ ഭരണം കാഴ്ചവെക്കുന്ന ഇടതിന്റെ നാറിയ ദുർഭരണത്തിനെതിരെ യു ഡി എഫ് കോട്ടക്കൽ മണ്ഡലം വിചാരണാ സദസ്സിൽ അഭിവന്ദ്യരായ കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ പൊന്നാനിയുടെ ശബ്ദം ജനാബ് E T Muhammad Basheer Sahib M P, കോട്ടക്കലിന്റെ M L A professor Abid Hussain Thangal, advocate K N A Khader Rajal Makkutty തുടങ്ങിയ ജില്ലാതല സംസ്ഥാന നേതാക്കന്മാർ സംബന്ധിക്കുന്നു. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും സാന്നിധ്യം നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പരിസരത്തേക്ക് സ്വാഗതം.
വരവായി യു ഡി എഫിൻ ഭരണം, വരവായി സദ്ഭരണം. വരവായി യു ഡി എഫിൻ ഭരണം, വരവായി സദ്ഭരണം.